ധർമ്മസ്ഥല ക്ഷേത്ര ഭക്തവൃന്ദത്തിന്റെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനം നടത്തി. ധർമ്മസ്ഥല ക്ഷേത്രത്തിനെതിരെ നടക്കുന്ന ദുഷ്പ്രചരണത്തിനെതിരെയാണ് പ്രകടനം സംഘടിപ്പിച്ചത്. നിരവധി പേർ പന്തംകൊളുത്തി പ്രകടനത്തിൽ അണിനിരന്നു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Dharmasthala ക്ഷേത്രത്തിന്റെ പവിത്രതയ്ക്ക് ക്ഷതം വരുത്തുന്ന ക്ഷുദ്രശക്തികൾക്കെതിരെയും അപകീർത്തികരമായ പ്രവൃത്തികൾക്കെതിരെയും എന്ന മുദ്രാവാക്യമുയർത്തി ധർമ്മസ്ഥല ക്ഷേത്ര ഭക്തവൃന്ദത്തിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടന്നു. കാസർഗോഡ് ശ്രീ മല്ലികാർജുന ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം നഗരത്തിലെ പ്രധാന വഴികളിലൂടെ സഞ്ചരിച്ച് സമാപിച്ചു. യുവാക്കൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഭക്തജനങ്ങൾ കയ്യിൽ പന്തമേന്തി പ്രകടനത്തിൽ അണിചേർന്നു.
അമ്പലത്തിന് നേരെ വന്നാൽ, അമ്പലത്തിന് നേരെ വന്നാൽ, ഇല്ലാതാക്കാൻ നോക്കുന്നു. बोलो भारत माता की, बोलो भारत माता की।
വിവിധ ഹിന്ദു സംഘടനകളിലെ പ്രവർത്തകരും പ്രകടനത്തിൽ അണിനിരന്നു. സമാപന സമ്മേളനത്തിൽ പ്രമുഖർ സംബന്ധിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. ധർമ്മസ്ഥല ക്ഷേത്രം ഭക്തരുടെ ആത്മസാക്ഷിയുടെ പ്രതീകമാണെന്നും അതിന്മേൽ നടത്തുന്ന ആക്രമണം ഭക്തരുടെ മനസ്സിന്മേലുള്ള ആക്രമണമാണെന്നും എസ് പി ഷാജി പറഞ്ഞു. നൂറ്റാണ്ടുകളായി ധർമ്മസ്ഥല ക്ഷേത്രം സമൂഹത്തിന് ആത്മീയവും സാംസ്കാരികവും മാനവികവുമായ മൂല്യങ്ങൾ പകർന്നുവരുന്നു. അതിനാൽ ക്ഷേത്രത്തിനെതിരായ ഏതൊരു ദുഷ്പ്രവർത്തനവും ഒരിക്കലും അനുവദിക്കില്ല എന്നും എസ് പി ഷാജി പറഞ്ഞു. ഹിന്ദു ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി രാജൻ മുളിയാർ, വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ഗണേഷ് മാവിനകട്ട, ജില്ലാ ട്രഷറർ ഡോക്ടർ ജയപ്രകാശ് നാരായണൻ തൊട്ടത്തോടി, ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ദിനേശ് ബന്ദിയോട്, ഹിന്ദു ഐക്യവേദി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ തച്ചങ്ങാട്, വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ സംഘടനാ സെക്രട്ടറി സംഗപ്പ ഭണ്ഡാരി, കാസർഗോഡ് പ്രഖണ്ഡ് പ്രസിഡന്റ് ഗുരുപ്രസാദ് കോട്ടേക്കണി, പ്രഖണ്ഡ് സെക്രട്ടറി കിഷോർ കുമാർ നെല്ലിക്കുന്ന്, ഉപാധ്യക്ഷൻ രാമകൃഷ്ണ ഹൊള്ള എന്നിവർ സംസാരിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് കാസർഗോഡ് പ്രഖണ്ഡ് ഗൗരവാധ്യക്ഷൻ ഡോക്ടർ വെങ്കിട്ടരമണ ഹൊള്ള സ്വാഗതവും പ്രമുഖ ധാർമ്മിക നേതാവ് ജയാനന്ദ ഹോസ്ദുർഗ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.